ഉമ്മൻ മെൻസ് ഹോസ്റ്റലിലൊക്കെ സന്ദർശനം നടത്തിയിരുന്നു. അവിടെ ഒന്നും ഫിറ്റ്നസ് ഇല്ലാത്ത കെട്ടിടങ്ങളുണ്ട്, ചെ- ചെ- അതായത് ആ, വളരെയധികം തകർന്ന കെട്ടിടങ്ങളാണ് എന്നൊക്കെയാണ് വരുന്നത്. താങ്കളുടെ മണ്ഡലത്തിലുള്ളൊരു
ഇല്ല, ഉള്ളത് അദ്ദേഹത്തിൻ്റെ പിതാവ് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി എന്ന കാലത്താണ് ഈ കെട്ടിടം അൺഫിറ്റാണെന്ന് ആദ്യം റിപ്പോർട്ട് കൊടുത്തത്. ഒരു പൈസ പോലും അതിന് ഫണ്ട് വയ്ക്കുകയോ ഒരു നടപടി സ്വീകരിച്ചില്ല. അതേസമയത്ത് എൽ ഡി എഫ് ഗവൺമെൻറ് വന്നപ്പോഴേ അതിന് അഞ്ഞൂറ്റി ഇരുപത്താറ് കോടി രൂപ കിഫ്ബിയിൽ ഫണ്ട് അനുവദിച്ചു. കൃത്യമായി അതിൻ്റെ പ്രവർത്തനം നടത്തി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സർജിക്കൽ ബ്ലോക്ക് അഞ്ഞൂറ്റി അറുപത്തഞ്ച് ബെഡോടുകൂടി പതിനാറ് ഓപ്പറേഷൻ തിയേറ്ററോടുകൂടി ഇപ്പോൾ അങ്ങോട്ട് മാറ്റിയിരിക്കുന്ന പേഷ്യൻസിനെ അത്രയും മനോഹരമാക്കിയിരിക്കുന്നു. അന്ന് ചെയ്യാതിരുന്നവർ ഇന്നിപ്പോൾ എൽ ഡി എഫ് ഗവൺമെൻറ് വന്ന് ഫണ്ട് വെച്ച് സർജിക്കൽ ബ്ലോക്കായി സമീപകാല ഭാവിയിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്യും. ഇത് രണ്ടും കൂടി വരുമ്പോഴേക്ക് വളരെ മനോഹരമായി മാറും. ഇതുകൂടാതെ നബാർഡിൻ്റെ സഹായത്തോടു കൂടി കാർഡിയോളജിയുടെ സെക്കൻഡ് ഫേസ് തീർന്നു കിടക്കുകയാണ്. മനോഹരമായ കെട്ടിടം. അതിനകത്ത് ഏതാനും ഉപകരണം കൂടെ വന്നാൽ അത് ഉദ്ഘാടനം ചെയ്യും. ഇൻഫെക്ഷ്യസ് ഡിസീസിൻ്റെ അടുത്ത ദിവസം തന്നെ അതിൻ്റെ ഓൺഗോയിങ് പ്രോജക്റ്റ് തീരാൻ പോവുകയാണ്. ഇങ്ങനെ നാല് ബിൽഡിംഗ് മനോഹരമായി ഇപ്പോൾ തീരുകയാണ്. മുമ്പ് ചെയ്യാതിരുന്നവർ, ഒന്നും തൊടാതിരുന്നവർ എൽ ഡി എഫ് ഗവൺമെൻറ് വന്നതിന് ശേഷമാണ് ഇതെല്ലാം നടന്നിട്ടുള്ളത്.
ഈ ആരോഗ്യമന്ത്രിക്കെതിരെ പ്രതിഷേധം ശക്തമാക്കിയിരിക്കുകയാണ് പ്രതിപക്ഷം.
ഈ
അപ്പോൾ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണോ, വീഴ്ച സംഭവിച്ചിട്ടില്ല, ആരോഗ്യമന്ത്രി രാജിവെക്കേണ്ടതില്ല എന്ന് തന്നെ?
ഞാൻ ചോദിക്കുന്നത്, ഈ ആര് ഈ ആവശ്യം ഉന്നയിക്കുന്നവരോട് മിനിമം ഒരു ചോദ്യം, പതിനൊന്ന് പേരുടെ മരണത്തിനിടയാക്കിയതാണ് കർണാടകത്തിൽ നമ്മുടെ ക്രിക്കറ്റ് താരങ്ങൾ വന്നപ്പോൾ ഉള്ള സ്വീകരണം. ആ പതിനൊന്ന് പേര് മരിച്ചിട്ട് അതൊരുക്കിയ ഏതെങ്കിലും ഒരു മന്ത്രി രാജിവെക്കണമെന്ന് അവർ പറയുകയോ ആവശ്യപ്പെടുകയോ ചെയ്യുകയോ ചെയ്യുന്നില്ലോ. ഇപ്പോൾ വിമാനം ഇവിടെ ഉണ്ടായതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി രാജിവെക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ എങ്ങനെ ഒരു ഏതെങ്കിലും വണ്ടി അപകടം ഉണ്ടായ ഉടനെ ഗതാഗത മന്ത്രി രാജിവെക്കുകയാണോ? ഇത് ആരോഗ്യമന്ത്രി വന്ന് ഉരുട്ടിയിട്ടതോ തള്ളിയിട്ടതോ അത്തരത്തിൽ ഉണ്ടായല്ലോ. ഉണ്ടായ സംഭവം നിർഭാഗ്യകരമാണ്. അതിന് കാലം കൂട്ടി നടപടികൾ സ്വീകരിച്ചിരുന്നു. അത് ഷിഫ്റ്റ് ചെയ്യുന്ന കാര്യത്തിൽ അപ്പോൾ തീരുമാ ചില ഉപകരണങ്ങളോട് വരാനുള്ള മാറ്റം ആണ് താമസം വന്നത്, അല്ലെങ്കിൽ അത് നേരത്തെ തീരുമായിരുന്നു. അപ്പോൾ കാലക്കൂട്ടി അതിന് മുന്നൊരുക്കങ്ങളെല്ലാം നടത്തി എന്നുള്ളതല്ലേ ക്ലിയർ ആകുന്നത്. അപ്പോൾ ഈ കാര്യത്തിൽ ആ സംഭവം നിർഭാഗ്യകരവും വേദനാജനകവുമാണെന്ന് അന്നേരം തന്നെ സൂചിപ്പിച്ചു. അതിൻ്റെ വിഷമം എല്ലാവർക്കും ഉണ്ട്. അതിന് പരിഹാരവും നമ്മൾ കാണുന്നു. ഇനിയൊരെണ്ണം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള എല്ലാ നടപടികളും സ്വീകരിച്ച് കഴിഞ്ഞിരിക്കുന്നു.
ഈ കുടുംബത്തെ നഷ്ടപരിഹാരം ഉറപ്പാക്കാനുള്ള നടപടികൾ അത്
മറ്റൊരു പ്രധാന
നിശ്ചയമായി നിങ്ങൾ പറഞ്ഞ വളരെ ശരി.
എത്ര കാലത്തിനുള്ളിലോ?
അടുത്ത ക്യാബിനറ്റ് എന്ന് പറഞ്ഞാൽ ഇന്നലെ ഞാൻ അവിടെ വെച്ച് തന്നെ വിശദീകരിച്ചു. അടുത്ത ക്യാബിനറ്റിൽ പതിനൊന്നാം തീയതി കൂടുന്ന ക്യാബിനറ്റ്, സാധാരണ ഈ വലിയ തുക കോമ്പൻസേഷൻ നമ്മൾ തീരുമാനിക്കുന്നതെല്ലാം ക്യാബിനറ്റിലാണ്. അപ്പോൾ കഴിഞ്ഞ ക്യാബിനറ്റ് കഴിഞ്ഞതിന് ശേഷം പിറ്റേ ദിവസമാണ് ഈ സംഭവം ഉണ്ടായത്. അടുത്ത ക്യാബിനറ്റിലെ ഇതിൻ്റെ തീരുമാനം. ഇപ്പോൾ കളക്ടർ റിപ്പോർട്ട് കൂടെ കിട്ടണം. ഈ കുടുംബത്തിൻ്റെ സ്ഥിതി, സാമ്പത്തിക സ്ഥിതി ഇതെല്ലാം പരിശോധിച്ചതിന് ശേഷമാണ് ധനസഹായം പ്രഖ്യാപിക്കുക. അത് കൃത്യമായി അടുത്ത ക്യാബിനറ്റ് ചേരുമ്പോൾ കൊടുക്കും. പതിനൊന്നാം തീയതിയാണ് അടുത്ത ക്യാബിനറ്റ്. അത് സംശയമൊന്നും വേണ്ട, ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞിരുന്നു.
മന്ത്രിയുടെ രാജി വാങ്ങിച്ചിട്ട് വേണമായിരുന്നു മുഖ്യമന്ത്രി വിദേശത്തേക്ക് പോകാനുള്ള ഒരു ആരോപണം കൂടി പ്രതിപക്ഷം ഉന്നയിക്കുന്നു.
ഈ അതൊരിക്കലും ശരിയല്ല. ഞാൻ ഞാൻ ചോദിച്ചല്ലോ, ഇത് ഇങ്ങനൊരു സംഭവം ഈ ഉണ്ടായ ഉടൻ തന്നെ മന്ത്രി രാജിവെക്കലാണോ അതിൻ്റെ പോംവഴി?
അങ്ങനെ വന്നാൽ എത്ര മന്ത്രിമാർക്ക് നിൽക്കാൻ പറ്റും? ഓരോ സ്ഥലത്തും ഓരോ സംഭവം ഉണ്ടായി കഴിയുമ്പോൾ. അതുകൊണ്ട് ഞാൻ ചോദിച്ചത്, കർണാടകത്തിൽ തൊട്ടടുത്ത അയൽ സംസ്ഥാനമല്ലേ, പതിനൊന്ന് പേര് മരിക്കാൻ ഇട വന്നില്ലേ? അത് ആഘോഷം ഉണ്ടാക്കിയ സ്റ്റേജല്ലേ? അപ്പോൾ ഉണ്ടാക്കി കെട്ടി ഉണ്ടാക്കിയതല്ലേ? അവിടുത്തെ ഉപമുഖ്യമന്ത്രിയല്ലേ നേതൃത്വം കൊടുത്തത്? മന്ത്രിമാർ എത്ര പേരുണ്ടായിരുന്ന ആ വേദിയിൽ? അവിടെ തന്നെ ഉണ്ടായിട്ട് ഏത് മന്ത്രി രാജിവെച്ചു?
ഒരു ബോധപൂർവമായ ശ്രമം ഇതിന് പിന്നിലുണ്ടെന്ന് പറയാൻ തോന്നലുണ്ടോ?
ഇല്ല, അതിലൊരു സെറ്റ് ഈ ഇപ്പം ഉണ്ടാക്കുന്നത് യഥാർത്ഥത്തിൽ ആതുര സേവന രംഗത്ത് ഇത്തരത്തിലൊരു പ്രശ്നം ഉണ്ടായാൽ അവിടെ ചെയ്യേണ്ടത് ആതുരാലയത്തെ സംരക്ഷിക്കാനും പാവപ്പെട്ട രോഗികൾക്ക് ട്രീറ്റ്മെൻറ്റ് ഉറപ്പാക്കാനും കഴിയുന്ന സ്ഥിതിവിശേഷം അവിടെ സംജാതമാക്കുകയാണ്. അതിനെ നശിപ്പിക്കലല്ല, തകർക്കുകയല്ല, അതിനെ നന്നാക്കുകയാണ് വേണ്ടത്. ഉണ്ടായ ഉള്ള ഉണ്ടായ സംഭവത്തെക്കുറിച്ച് പരിശോധിച്ച് വീഴ്ചയുണ്ടെങ്കിൽ ആ കാര്യത്തിൽ ആവശ്യമായ നടപടി സ്വീകരിക്കുക. ഇതാണ് ആ വിഷയത്തിൽ ചെയ്യേണ്ടത്. അതിന് പകരം ഡെഡ് ബോഡി തടയുക, അവിടെ ബഹളം ഉണ്ടാക്കുക, ഗേറ്റ് തല്ലിപ്പൊളിക്കുക, ആശുപത്രി തല്ലി തകർത്താൽ ആർക്കാ കുഴപ്പം? ഈ നാട്ടിലെ പാവങ്ങൾക്കല്ലേ? കോടിക്കണക്കിന് പാവങ്ങളുടെ ഈ ആതുര സേവന രംഗത്തെ അഭയകേന്ദ്രമാണ് മെഡിക്കൽ കോളേജ്. ആ മെഡിക്കൽ കോളേജിനെ ഏതെങ്കിലും രൂപത്തിൽ തകർത്താൽ, അതും കേരളത്തിൻ്റെ നാനാഭാഗത്ത് നിന്ന് ചികിത്സയ്ക്ക് വരുന്ന രോഗികളുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെ തന്നെ പരിക്ക് പറ്റിയ ഒരു കുട്ടി വയനാട്ടിൽ
മന്ത്രി വി എൻ വാസവൻ പ്രതികരിക്കുകയായിരുന്നു. മന്ത്രിയുടെ രാജി രാജി ആവശ്യം അംഗീകരിക്കാൻ സാധിക്കില്ല. അത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ പല രീതിയിലുള്ള വിഷയങ്ങൾ സംസ്ഥാനത്തും അയൽ സംസ്ഥാനങ്ങളിലുമൊക്കെ സംഭവിക്കുന്നുണ്ട്. പക്ഷെ അതിലൊക്കെ രാജിയാണോ ആദ്യമേ ആവശ്യപ്പെടേണ്ടത് എന്നാണ് മന്ത്രി ചോദിക്കുന്നത്. വിഷയത്തിൽ കൃത്യമായ ഇടപെടലുകൾ നടത്തുന്നുണ്ട്, സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നാണ് മന്ത്രി അറിയിക്കുന്നത്.